എനിക്ക് ഈ കല്യാണം വേണ്ടാച്ചാ, ഇത് ശരിയാവില്ല, ഇന്ദു അച്ഛനോട് പറഞ്ഞു. മോളെ, അച്ഛൻ പറയുന്നത് കേൾക്ക്. നല്ല ആലോചനയാ, നമുക്ക് സ്വപ്നം പോലും കാണാൻ കഴിയാത്ത ഒന്ന്. നിന്റെ ജീവിതം സുഖമായിരിക്കും. വേണു അവളെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഈ ആലോചന വേണ്ടെന്ന്. നമ്മുടെ കൊക്കിനൊതുങ്ങാത്തത് നമുക്ക് വേണ്ടച്ചാ. ഇന്ദു അവളുടെ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. മോളെ. വേണ്ടച്ചാ, ഞാൻ ഇറങ്ങാം, സമയായി. ഹാൻഡ്ബാഗിലേക്ക് ചോറും പാത്രവും എടുത്തു വെച്ചുകൊണ്ട് അവരോട് യാത്ര പറഞ്ഞ് അവൾ ഇറങ്ങി നടന്നു. അവൾ പോകുന്നത് നോക്കി വേണുവും. ഒരു സാധാരണ കൂലിപ്പണിക്കാരനായ വേണുവിന്റെയും കമലയുടെയും 3 പെൺമക്കളിൽ മുതിർന്നവളാണ് ഇന്ദു. അതിനു താഴെ ഇരട്ട പെൺകുട്ടികളായ ഇഷാനിയും ഇശലും. ഇഷാനിയുടെയും ഇശലിന്റെയും 5-ാം വയസ്സിലാണ് കമല അർബുദം ബാധിച്ച് മരിക്കുന്നത്. അപ്പോൾ ഇന്ദുവിന് 10 വയസ്സ്. അനിയത്തിമാരെ മക്കളായാണ് അവൾ വളർത്തിയത്. ജോലിസ്ഥലത്ത് വെച്ച് വേണുവിനുണ്ടായ ഒരപകടം ആ കുടുംബത്തിന്റെ താളം തെറ്റിച്ചു. അതോടെ ഇന്ദു +2 വെച്ച് പഠനം നിർത്തി. അച്ഛനെ സഹായിക്കാൻ ജോലിക്ക് പോകാൻ തുടങ്ങി. ആദ്യം ഒരു ഫോട്ടോസ്റ്റാറ്റ് കടയിലും പിന്നീട് കർണിക എന്ന വലിയ ടെക്സ്റ്റൈൽ ഷോപ്പിലും ജോലിക്ക് കയറി. അതിനുശേഷം അവരുടെ ജീവിതം വലിയ ബുദ്ധിമുട്ടില്ലാതെ പോവുകയായിരുന്നു. അപ്പോഴാണ് കർണിക എന്ന ടെക്സ്റ്റൈൽ ശൃംഖലയുടെ മേധാവിയായ ഗോവർദ്ധ മേനോൻ തന്റെ മൂത്ത ചെറുമകനായ ഹർഷവർദ്ധനു വേണ്ടി വിവാഹാലോചനകൾ തുടങ്ങിയത്. ആരാലും നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരൊറ്റ കൊമ്പനായിരുന്നു ഹർഷൻ. ബിസിനസ്സിലും വ്യക്തിജീവിതത്തിലും ഏറ്റവും ബെസ്റ്റായിരിക്കണം തനിക്ക് വേണ്ടത് എന്ന് നിർബന്ധമുള്ളവൻ. ഏതെങ്കിലും ഒന്നിനെ വേണമെന്നാഗ്രഹിച്ചാൽ അതേത് വിധേനയും നേടിയെടുക്കുന്ന വാശിക്കാരൻ. ആ ഒറ്റക്കൊമ്പനെ തളയ്ക്കാൻ ഗോവർദ്ധൻ കണ്ടെത്തിയവളാണ് ഇന്ദു. എന്തിനേയും ധൈര്യത്തോടെ നേരിടുന്ന ഒരു തന്റേടി. സാമ്പത്തികം തങ്ങളെക്കാൾ താഴെയാണ് എന്നതൊഴിച്ചാൽ ഇന്ദുവിനെ വേണ്ടെന്ന് വെക്കാൻ പ്രത്യേക കാരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഹർഷൻ മുത്തച്ഛനല്ലാതെ മറ്റാരും പറയുന്നതിന് മുഖവിലയ്ക്ക് എടുക്കാറില്ല, അച്ഛനെയും അമ്മയെയും പോലെ. What rubbish മുത്തശ്ശി, ആഫ്റ്റർ ഓൾ ഒരു സെയിൽസ് ഗേളിനെ മാത്രമേ കിട്ടിയുള്ളൂ എനിക്ക് വേണ്ടി വിവാഹം ആലോചിക്കാൻ. ഹർഷൻ വളരെയധികം ദേഷ്യത്തിലായിരുന്നു. ഹർഷ, ഇന്ദു നല്ല കുട്ടിയാ. ജസ്റ്റ് സ്റ്റോപ്പ് it അമ്മ. ഒരു നല്ല കുട്ടി, എന്ത് യോഗ്യതയുണ്ട് അവൾക്ക് കർണികയിലെ ഹർഷവർദ്ധന്റെ ഭാര്യയാകാൻ? പണമുണ്ടോ, വിദ്യാഭ്യാസമുണ്ടോ, കുടുംബ മഹിമയുണ്ടോ? ഇതൊന്നുമില്ലാത്ത ഒരു ദരിദ്രവാസി പെണ്ണിനെ കിട്ടിയുള്ളൂ. അവൻ എല്ലാവരോടുമായി ചോദിച്ചു. ഹർഷ, പണം കൊണ്ടും പദവി കൊണ്ടും നേടാൻ കഴിയാത്ത പലതുമുണ്ട് ലോകത്ത്. അത് മനസ്സിലാക്കി വേണം സംസാരിക്കാൻ. ഭൈരവി ഹർഷന്റെ മുത്തശ്ശി പറഞ്ഞു. ഈ കുടുംബത്തിലെ ആരും ഇന്നേ വരെ പണം കൊണ്ട് ആരെയും അളന്നിട്ടില്ല, അത് മറക്കണ്ട നീ. ഹർഷന്റെ അമ്മ ഗായത്രി പറഞ്ഞു. അതുകൊണ്ട് ഞാനും അത് തന്നെ ചെയ്യണമെന്നാണോ? വേണ്ട, പെട്ടെന്ന് വാതുക്കൽ നിന്ന് ഗോവർദ്ധൻ അകത്തേക്ക് കയറി. ഹർഷൻ കുറച്ച് സൈഡിലേക്ക് നീങ്ങി നിന്നു. നീ ഇനി മറ്റാർക്കു വേണ്ടിയും ഒന്നും മാറ്റണ്ട. നിന്നെ ജീവനെ പോലെ സ്നേഹിക്കാനും സ്നേഹം കൊണ്ട് നിന്നെ ഈ മുരട്ട സ്വഭാവത്തിൽ നിന്ന് മാറ്റിയെടുക്കാനും കഴിയും എന്നുറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്ദുവിനെ നിന്റെ പാതിയായി തിരഞ്ഞെടുത്തത്. പക്ഷെ നിനക്കതിനുള്ള യോഗമില്ല. അവൾക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല. മുത്തശ്ശൻ അതും പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് പോയി. പിന്നാലെ മറ്റുള്ളവരും. പക്ഷേ ഹർഷന് മാത്രം അവിടെ നിന്നും അനങ്ങാൻ സാധിച്ചില്ല. തന്റെ പഠിപ്പിലും സൗന്ദര്യത്തിലും സാമ്പത്തിക സ്ഥിതിയിലും വളരെയധികം അഹങ്കരിച്ചിരുന്ന ഹർഷന് തന്റെ ആത്മാഭിമാനത്തിന് മേലേറ്റ വലിയ തിരിച്ചടിയായിരുന്നു അത്. വാട്ട്, എൻ്റെ ഏഴയലത്ത് വരാൻ യോഗ്യതയില്ലാത്ത ഒരുവള് എന്നെ വേണ്ടെന്നോ? ഇനി ഈ ഹർഷൻ ഒരുവളെ ജീവിതത്തിൽ ചേർക്കുന്നുണ്ട് എങ്കിൽ അത് നിന്നെ മാത്രമായിരിക്കും ഇന്ദു. വല്ലാത്ത ഒരു വാശിയോടെ അവൻ മനസ്സിലുറപ്പിച്ചു. 2 ദിവസങ്ങൾക്ക് ശേഷം, ഇന്ദു, നിന്നെ മാനേജർ വിളിക്കുന്നുണ്ട്, അവൾക്കൊപ്പം ജോലി ചെയ്യുന്ന ചേച്ചി പറഞ്ഞു. ഹാ. ചെയ്തുകൊണ്ടിരുന്ന ജോലി വേഗം തീർത്തിട്ട് ഇന്ദു മാനേജറുടെ അടുത്തേക്ക് ചെന്നു. സാറെന്തിനാ വിളിച്ചത്? ഹാ ഇന്ദു, എനിക്ക് കുട്ടിയോട് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. മുകളിൽ നിന്നും തരുന്ന നിർദ്ദേശം അപ്പാടെ അനുസരിക്കുക എന്നതാണ് എൻ്റെ ജോലി. ഞാനത് മാത്രം ചെയ്യുന്നു. കുട്ടിക്ക് എന്നോട് വിരോധം തോന്നരുത്, മാനേജർ പറഞ്ഞു. സാർ എന്താണ് ഉദ്ദേശിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അത് പിന്നെ ഇന്ദു ഇനി മുതൽ ഇങ്ങോട്ട് വരണ്ട. തന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. ഇത് ഈ മാസം താൻ ചെയ്ത ജോലിയുടെ ശമ്പളമാണ്. അവൾക്ക് മുന്നിലേക്ക് ഒരു കവർ നീട്ടിക്കൊണ്ട് അയാൾ പറഞ്ഞു. ഇന്ദുവിന് ഒരു നിമിഷം അവളുടെ ലോകം കീഴ്മേൽ മറിഞ്ഞതുപോലെ തോന്നി. സർ, ഞാനതിന് എന്ത് തെറ്റാ ചെയ്തേ? ഇപ്പൊ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞാ ഞാൻ... അവൾക്ക് കയ്യും കാലും കുഴയുന്ന പോലെ തോന്നി. കണ്ണുകൾ നിറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ ഇന്ദു, ഇത് ഞാനെടുത്ത തീരുമാനമല്ല, മാനേജ്മെന്റിൻ്റേതാണ്. കുട്ടി ഈ കവറുമെടുത്ത് പോകാൻ നോക്ക്. അതല്ല ഇനി കാരണം അറിഞ്ഞേ പറ്റുമെങ്കിൽ ഏറ്റവും മുകൾ ഫ്ലോറിൽ ക്യാബിനിൽ MD ഉണ്ട്. എന്താണെങ്കിലും അങ്ങോട്ട് ചെന്ന് ചോദിക്കൂ. അയാൾ മുഷിവോടെ പറഞ്ഞു. ചോദിക്കും സാർ, ഉറപ്പായും ചോദിക്കും. എനിക്ക് വേണ്ട മറുപടി കിട്ടിയിട്ട് ഞാൻ ഈ കവർ വന്ന് വാങ്ങിക്കോളാം. വാശിയോടെ കണ്ണു തുടച്ചുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങിപ്പോയി. അകത്ത് സന്തോഷത്തോടെ പോയവൾ സങ്കടത്തോടെ വരുന്നത് കണ്ട് കൂടെ ജോലി ചെയ്യുന്നവർ കാര്യം തിരക്കി. ഇന്ദു നടന്നതെല്ലാം പറഞ്ഞു. ഇതിപ്പോ ഇവള് എന്ത് ചെയ്തിട്ടാ പറഞ്ഞു വിടുന്നത്? ഓരോരുത്തരായി മുറുമുറുപ്പ് തുടങ്ങിയിരുന്നു. അവരെല്ലാം പറയുന്നത് കേട്ടിട്ടും അവളൊന്നും മിണ്ടാതെ നിന്നു. ഞാനിപ്പോ വരാം. നീ എങ്ങോട്ടാ ഇന്ദു? എനിക്കറിയണം എന്തിന്റെ പേരിലാണ് എന്നെ പറഞ്ഞു വിടുന്നത് എന്ന്. അവൾ MDയുടെ ക്യാബിനിലേക്ക് പോയി. ഷോ, എന്തൊരു കഷ്ടാണല്ലേ ഈ കൊച്ചിനെ, എന്ത് ചെയ്യും? ഓരോരുത്തരും അവളുടെ അവസ്ഥ ഓർത്ത് സഹതപിച്ച് അവരവരുടെ ജോലികളിൽ മുഴുകി. മുന്നോട്ട് ഓരോ കാലടി വെക്കും തോറും അവൾക്ക് സങ്കടമോ ദേഷ്യമോ ഭയമോ എന്തൊക്കെയോ വന്നു മൂടിയിരുന്നു. നെഞ്ചൊക്കെ വല്ലാതെ വേഗത്തിൽ ഇടിക്കുന്ന പോലെ തോന്നി. ഒടുവിൽ ക്യാബിന് മുന്നിൽ വന്ന് കണ്ണുകൾ അമർത്തി തുടച്ച് ശ്വാസമൊന്ന് എടുത്തുവിട്ട് ഡോറിൽ മുട്ടി.
അകത്ത് ഇന്ദുവിന്റെ എല്ലാ ചെയ്തികളും വീക്ഷിച്ചുകൊണ്ടിരുന്ന ഹർഷന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. യെസ്, അവൻ വിളിച്ചു പറഞ്ഞു. ഇന്ദു അകത്തേക്ക് കയറി. ചേർത്ത് വെച്ചിരുന്ന ധൈര്യം ചോർന്നു പോകുന്നത് പോലെ തോന്നി അവൾക്ക്. Yes what? Harshan വളരെയധികം ഗൗരവത്തോടെ ചോദിച്ചു. എന്തു വന്നാലും അറിയാനുള്ളത് അറിഞ്ഞേ പോകൂ എന്ന ഉറപ്പോടെ ഇന്ദു അവന്റെ ടേബിളിനടുത്തേക്ക് ചെന്നു. അത് ഞാൻ സാർ, അവൾ വിക്കി. നിന്ന് വിക്കാതെ കാര്യം പറയാനുണ്ടെങ്കിൽ പറഞ്ഞിട്ട് പോടോ. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് സാർ എന്നെ ഇപ്പോൾ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നത്? എനിക്കതിൻ്റെ കാരണം അറിയണം. ഉള്ളിൽ നിറയെ പേടിയുണ്ടെങ്കിലും അവൾ ഉറപ്പോടെ തന്നെ ചോദിച്ചു. അവൾ ചോദിച്ചതും അതുവരെ ഗൗരവത്തിലായിരുന്ന അവന്റെ മുഖത്ത് ഒരു കുസൃതി ചിരി വിരിഞ്ഞു. ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് ഡ്രസ്സിന്റെ ബട്ടൺ അഴിച്ച് അത് ഒരു ചെയറിലേക്കിട്ട് അവൾക്കടുത്തേക്ക് നടന്നു. അറിയണോ നിനക്ക്? അറിയണോ ഞാൻ എന്തിനാ നിന്നെ പറഞ്ഞു വിടുന്നത് എന്ന്? അവൾക്കടുത്തേക്ക് വന്നു. മുഖം അവളിലേക്ക് അടുപ്പിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അവൾ ഭയന്ന് രണ്ടടി പിന്നിലേക്ക് മാറി. ഹ, പേടിക്കാതെ എൻ്റെ ഇന്ദു, അവൻ വല്ലാത്ത ഒരു ചിരിയോടെ പറഞ്ഞു. കുറച്ച് നീങ്ങി നിന്ന് സംസാരിക്കൂ സർ, അവൾ പറഞ്ഞു. ഓ ഓക്കേ. അപ്പോ ഇന്ദുവിന് അറിയേണ്ടത് ഞാൻ എന്തിന് നിന്നെ പറഞ്ഞു വിടുന്നു എന്നതല്ലേ? രണ്ട് പോക്കറ്റിലും കൈയിട്ട് അവളെ നോക്കി ചോദിച്ചു. അവൾ അതേ എന്ന് തലയാട്ടി. എന്നാ കേട്ടോ, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന എൻ്റെ പെണ്ണ് എൻ്റെ ശമ്പളം വാങ്ങുന്ന ഒരു സെയിൽസ് ഗേൾ ആവണ്ട എന്നതുകൊണ്ട്. കൂസലന്യ പറയുന്നവനെ അവൾ മിഴിച്ചു നോക്കി. എന്താ ഇങ്ങനെ നോക്കുന്നേ? ഞാൻ അറിഞ്ഞു എൻ്റെ മുത്തശ്ശൻ നിന്നെ എനിക്ക് വേണ്ടി വിവാഹം ആലോചിച്ചതും നീ എന്നെ വേണ്ടെന്ന് പറഞ്ഞതും. അപ്പോ ഞാനങ്ങ് തീരുമാനിച്ചു, ഈ ഹർഷവർദ്ധന്റെ ഭാര്യയായി എന്നെ വേണ്ടെന്ന് പറഞ്ഞ നീ തന്നെ മതിയെന്ന്. സോ ഞാനത് ഫിക്സ് ചെയ്തു. തല ഉയർത്തിപ്പിടിച്ച് അഹങ്കാരത്തോടെ പറയുന്നവനെ കാണി ഇതുവരെ ഉള്ളിലുണ്ടായിരുന്ന ഭയം മാറി പൂർണ്ണമായും ദേഷ്യം വന്നു. അത് സാർ മാത്രം തീരുമാനിച്ചാൽ പോരല്ലോ, മതിയല്ലോ. പോരെങ്കിലോ? സാർ ഈ പറഞ്ഞ കാര്യത്തിന് എനിക്ക് സമ്മതമല്ല, ഇത് നടക്കുകയില്ല. ഉറപ്പോടെ തന്നെ അവളും പറഞ്ഞു. ഗുഡ്, ഇത് നിന്റെ ഈ അഹങ്കാരം തന്നെയാ എനിക്കും വേണ്ടത്. ഒന്ന് നോക്കാനായി പെൺകുട്ടികൾ ക്യൂ നിൽക്കുന്ന ഈ ഹർഷനെ വേണ്ട എന്ന് പറഞ്ഞ ഈ അഹങ്കാരിയെ തന്നെയാ എനിക്ക് വേണ്ടത്. എന്നെ വേണ്ടെന്ന് പറഞ്ഞ നിന്നെ കൊണ്ട് തന്നെ ഞാൻ ഈ വിവാഹത്തിന് സമ്മതം പറയിക്കുമെന്തോ. ഇല്ലെങ്കിൽ ഇത് കർണികയിലെ ഹർഷവർദ്ധനല്ല. ഗർവോടെ തന്നെ പറഞ്ഞത് കേട്ട് അവളുടെ ദേഷ്യം ഇരട്ടിച്ചു. സാറിന്റെ വെറും മോഹം മാത്രമാണത്. ഞാൻ പോകുന്നു. അവൾ തിരിഞ്ഞു നടന്നു. ഹ, നിൽക്കന്റെ ഇന്ദു. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് തന്നിലേക്ക് അടുപ്പിച്ചു. ഏയ് സാറിതെന്താ കാണിക്കുന്നത്? വിട്, വിടാൻ. അവൾ അവന്റെ കയ്യിൽ നിന്ന് കുതറി മാറി. ആ, എന്താ എൻ്റെ ഇന്ദു നീ ഇങ്ങനെ? ഒന്നുമില്ലേലും കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മൾ ഒന്നാവേണ്ടവരല്ലേ? അവളിലേക്ക് കൂടുതൽ ചേർന്നുകൊണ്ട് പറഞ്ഞു. മാറങ്ങോട്ട്. അവൾ അവനെ തള്ളി മാറ്റി. ഞാൻ നിങ്ങളുടെ സ്റ്റാഫായിരുന്നു, മനസ്സിലായോ? ആയിരുന്നു എന്ന്.
ഇനി ഇതുപോലെ തെമ്മാടിത്തരവും കൊണ്ട് അടുത്ത് വന്നാലുണ്ടല്ലോ കൈയുടെ ചൂടറിയും താൻ. പിന്നെ അവനെ നോക്കാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി ഇന്ദു. അവൾ പോകുന്നത് നോക്കി നിന്ന അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇന്ദുക്കുട്ടി, മുത്തശ്ശൻ നിന്നെ എനിക്ക് വേണ്ടി ആലോചിച്ചപ്പോൾ എനിക്ക് ദേഷ്യം തോന്നിയിരുന്നു. പിന്നീട് നിനക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ല എന്നറിഞ്ഞപ്പോൾ ദേഷ്യം മാറി വാശിയായി. പക്ഷെ പിന്നെ നിന്നെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞ ശേഷം എൻ്റെ മനസ്സാകെ മാറിപ്പോയടി. എനിക്കിനി നീ മാത്രം മതി. പിന്നെ എൻ്റെ അനിയത്തി കുട്ടികളും. അവളുമാർ പറഞ്ഞിരുന്നു അവരുടെ ഈ ചേച്ചി പെണ്ണിനെ മെരുക്കിയെടുക്കാൻ ഈ ചേട്ടൻ കുറച്ച് വെള്ളം കുടിക്കുമെന്ന്. നിന്നെ മെരുക്കുന്നതിൻ്റെ ആദ്യ പടിയാണ് ഈ പുറത്താക്കൽ. ഇനി നമുക്ക് തുടങ്ങാം. ഒട്ടും വൈകാതെ തന്നെ നീ ഹർഷന്റെ ആവും മോളെ. സ്വതവേയുള്ള ഗൗരവത്തിൽ നിന്ന് മാറി അധികമാരും കാണാത്ത ഒരു പുഞ്ചിരിയായിരുന്നു അവനിൽ അപ്പോൾ. ദേഷ്യത്തോടെ പിറുപിറുത്തുകൊണ്ട് വീട്ടിലെത്തിയ ഇന്ദു കാണുന്നത് ഹർഷന്റെ കുടുംബത്തെയാണ്. ഹാ, വന്നോ മോളെ. വേണു അവളെ അയാളിലേക്ക് ചേർത്ത് പിടിച്ചു. ഹർഷൻ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതിന്റെ ദേഷ്യവും അവന്റെ പെരുമാറ്റവും എല്ലാം കൊണ്ടും ആകെ ദേഷ്യത്തിലായിരുന്നു ഇന്ദു. അവന്റെ കുടുംബത്തോട് മോശമായി ഒന്നും പറയാനിടവരല്ലേ മനസ്സാലെ ആഗ്രഹിച്ചു പോയവൾ. മോളെ, ഇവര്. വേണു പറയാൻ വന്നത് അവൾ അയാളെ ദയനീയമായി നോക്കി. വേണു, ഞങ്ങൾ തന്നെ പറയാം മോളെ. മോളെ എന്തുകൊണ്ടാണ് ഈ കല്യാണം വേണ്ട എന്ന് പറഞ്ഞതിൻ്റെ കാരണം ഞങ്ങൾക്ക് മനസ്സിലായി. പക്ഷേ കർണികയിലെ ആരും ഇതുവരെ പണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആരെയും ചേർത്ത് പിടിച്ചിട്ടില്ല. ഇപ്പം മോളെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നതും പണത്തിൻ്റെ മൂല്യം നോക്കിയല്ല. ഞങ്ങൾക്ക് മോളെ ഇഷ്ടമായി, ഹർഷനും. മോളിതിന് സമ്മതിക്കണം. ഗായത്രി അവളുടെ കയ്യിൽ പിടിച്ചു വെച്ചു. സമ്മതിക്കും മോളെ, വേണു അവളെ നോക്കി പറഞ്ഞു. അവൾ അയാളെ നോക്കിയ ശേഷം അകത്തേക്ക് പോയി. എല്ലാവരുടെയും മുഖം ഒരു നിമിഷത്തേക്ക് വാടി. ഹ, വോൾട്ടേജ് കുറയ്ക്കേണ്ട മുത്തശ്ശി, ഞങ്ങൾ പറഞ്ഞ ചേച്ചി സമ്മതിക്കും. ഞങ്ങളുടെ ഹർഷേട്ടൻ തന്നെ ചേച്ചിയെ കെട്ടുകയും ചെയ്യും. ഇഷാനിയും ഇശലും അവരെ നോക്കിക്കൊണ്ട് അകത്തേക്ക് പോയി. ചേച്ചിക്കുട്ടി. അകത്തെ മുറിയിൽ ജനലോരം നിന്ന ഇന്ദുവിനെ ഇഷാനി വിളിച്ചു. വിളി കേട്ടുവെങ്കിലും ഇന്ദു അവരെ നോക്കിയില്ല. ചേച്ചി. ഇശൽ അവളെ ചുമലിൽ പിടിച്ച് കട്ടിലിലേക്കിരുത്തി. എന്താ ഞങ്ങളുടെ ചേച്ചിക്ക് പറ്റിയേ? ചേച്ചി ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. നിങ്ങളും ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. എല്ലാവരും മാറി. ഇപ്പൊ കുറ്റം മുഴുവൻ എനിക്ക് എന്നാരാ പറഞ്ഞേ? ഞങ്ങൾക്ക് ഞങ്ങളുടെ ചേച്ചി തന്നെയാ വലുത്. അതുകൊണ്ടല്ലേ ചേച്ചിയും ഹർഷേട്ടനുമായുള്ള കല്യാണത്തിന് ഞങ്ങൾക്ക് ഇത്ര താല്പര്യം? ഇഷാനി അവളുടെ കവിളിൽ തലോടി. ദേ ഇഷു, എനിക്ക് ദേഷ്യം വന്നിരിക്കുക. അതിൻ്റെ കൂടെ നിങ്ങളും തുടങ്ങല്ലേ? എനിക്കിതിന് സമ്മതമല്ല. അയാൾക്ക് ഞാൻ ചേരില്ല. അയാൾക്ക് പറ്റിയ ആളെ കെട്ടട്ടെ, അതാ നല്ലത്. എൻ്റെ ചേച്ചിക്ക് എന്താ ഒരു കുറവ്? സുന്ദരി കോതയല്ലേ? ശാലു നീ വാങ്ങും. ചേച്ചി എന്തുകൊണ്ടാ ഈ കല്യാണം വേണ്ടെന്ന് പറയണേ? അവരുടെ സ്ഥാനമാനങ്ങൾ ഓർത്താണോ? ഇഷാനി ഗൗരവത്തോടെ ചോദിച്ചു. അത് മാത്രല്ല മോളെ, ഞാൻ പോയാൽ നിങ്ങളും അച്ഛയും എനിക്കറിയില്ല.
ഇതിനെയൊക്കെക്കാളും അയാൾക്ക് ആ ഹർഷൻ, അയാൾക്കെന്തോ വാശി പോലെയാ, എനിക്ക് പേടിയാ. അവൾ മനസ്സിലുള്ളത് പറഞ്ഞു. ഏയ്, ഞങ്ങളുടെ ഹർഷേട്ടൻ പാവാണ്, ആ മുട്ടാളന്റെ രൂപമുണ്ടെന്നേ ഉള്ളൂ, ആകെ വെറും പൊള്ളയാ. ശാലു വിത്ത് ആക്ഷൻ കാണിച്ചു. അത് കണ്ട് ഇന്ദുവിന് ചിരി വന്നു. സത്യ ചേച്ചി, ചേട്ടൻ ഒരു പാവാന്നേ. ഓ, അപ്പൊ രണ്ടാൾക്കും ഇപ്പോ അയാളെ മതിയല്ലേ? ശേ, അങ്ങനല്ല എൻ്റെ ചേച്ചിയേ, ചേച്ചി ഇതിനെ സമ്മതിക്കണം. ചേട്ടനും ആ വീട്ടിലെ എല്ലാരും നല്ലതാ. ചേച്ചിയുടെ ഭാഗ്യാണ് ഹർഷേട്ടൻ. ഒന്ന് സമ്മതിക്ക് ചേച്ചി. അതേ, എൻ്റെ അനിയത്തി കൊച്ചുണ്ണി ഇത്രയും കെഞ്ചുന്നില്ലേ, ഒന്ന് സമ്മതിക്കണ്ടേ ഇന്ദുവേ? മുറിയിലേക്ക് പുറത്തുനിന്ന് വന്ന ഹർഷൻ വിളിച്ചു പറഞ്ഞു. ചേട്ടാ. ഇഷാനി ഇശലും ഓടിപ്പോയി അവനെ കെട്ടിപ്പിടിച്ചു. അവനും അത്യധികം സ്നേഹത്തോടെ അവരെ ചേർത്ത് പിടിച്ചു. ഇന്ദുവിന് അതിശയം തോന്നി. ഇതുവരെ ഇഷുവും ശാലുവും ഇങ്ങനെ ആരോടും അടുത്തിട്ടില്ല. പക്ഷെ ഇയാളോട് അയാളും അതേ ആ കണ്ണുകളിൽ അവരോടുള്ള അതിയായ സ്നേഹവും വാത്സല്യവും മാത്രമാണുള്ളത്. ഇന്ദു ആലോചിച്ചു നിൽക്കവേ ഹർഷൻ അവളെ നോക്കി. ഇരുവരുടെയും കണ്ണുകൾ തമ്മിലിടഞ്ഞു. ഇപ്പോ അവനിൽ അവളോടുള്ള പ്രണയം അവൾക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. ഇന്ദു വേഗം നോട്ടം മാറ്റി. ഹർഷൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. അപ്പോ മക്കളങ്ങോട്ട് ചെല്ലേ, ചേട്ടൻ ചേച്ചിയെ പറഞ്ഞ് മനസ്സിലാക്കി സമ്മതിപ്പിക്കാം. അവൻ കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു. അവരും ഒരു ചിരിയോടെ തലയാട്ടിക്കൊണ്ട് പുറത്തേക്ക് പോയി. ഇഷു, ശാലു, നിക്ക് ഞാനും. ഇന്ദു അവർക്കടുത്തേക്ക് പോകാൻ നിന്നതും ഹർഷൻ വാതിലടച്ചു. അതിനു മുന്നിൽ കയറി നിന്നു. എന്താണ് ഈ കാണിക്കുന്നേ? എനിക്ക് പോണം, മാറ്. മാറാം, എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട്. അതൊക്കെ ഓഫീസിൽ വെച്ച് പറഞ്ഞില്ലേ, ഇനി എന്താ? എനിക്ക് കുറച്ച് കാര്യം കൂടി പറയാനുണ്ട്, വാ. അവൻ കട്ടിലിരുന്നു കൊണ്ട് അവളെ അടുത്തേക്ക് വിളിച്ചു. അവിടെ ഇരുന്ന് പറഞ്ഞാ മതി, ഞാൻ കേട്ടോളാം. അവൾ മുഖം വെട്ടിച്ചു. ഇന്ദു, ആദ്യം മുത്തച്ഛൻ വന്ന് ഈ ആലോചന കൊണ്ടുവന്നപ്പോൾ എനിക്കിഷ്ടമായിരുന്നില്ല. കാരണം ഞാൻ പണ്ട് മുതലേ കുറച്ച് പണം, പദവി ഇതിനൊക്കെ വില കൽപ്പിച്ചിരുന്നവനാണ്. എല്ലാത്തിലും ബെസ്റ്റ് വേണം എന്ന നിർബന്ധമുള്ളവൻ. അതുകൊണ്ട് തന്നെ ഈ ആലോചന എനിക്ക് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷെ നീ വേണ്ടെന്ന് പറഞ്ഞ് എറിഞ്ഞ ശേഷം എനിക്ക് വല്ലാത്തൊരു വാശിയായി. അതുകൊണ്ട് തന്നെ ആദ്യം ഞാൻ വന്നത് ഇവിടെയാണ്. ഇവിടെ നിന്നും അറിഞ്ഞതാണ് നിന്നെപ്പറ്റി. ഇഷുവും ശാലുവും പറയുന്നതിൽ നിന്നും അറിഞ്ഞ നിന്നെ ഞാൻ ഇഷ്ടപ്പെട്ടു. വാശിയിൽ നിന്ന് പ്രണയത്തിലേക്ക് വഴിമാറി. ഇപ്പോ എനിക്ക് നീയില്ലാതെ പറ്റില്ലടി. ശരിക്കും ശരിക്കും എനിക്ക് നീ വേണം എന്തോ. ഇത് വാശിയൊന്നുമല്ല, ശരിക്കും മനസ്സിൽ തട്ടിയാ ഞാൻ പറയുന്നേ. Will you marry me? അവൾക്ക് മുന്നിലായി മുട്ടുകുത്തി നിന്നുകൊണ്ട് അവൻ കൈനീട്ടി. ഇന്ദു ആകെ വല്ലാത്ത ഒരവസ്ഥയിൽ അവനെ നോക്കി നിന്നു. എന്ത് തീരുമാനം എടുക്കണമെന്നറിയാതെ അവൾ അവനെ നോക്കി നിന്നു. അവളൊന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും അവന്റെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞു. അല്പസമയം കഴിഞ്ഞതും അവൻ എഴുന്നേറ്റു.
എനിക്ക് മനസ്സിലായി തനിക്കെന്നെ. സാരല്ലടോ, ഞാൻ അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാം. അവൻ ഡോറിനടുത്തേക്ക് നടക്കാൻ തുടങ്ങിയതും അവൻ്റെ കയ്യിൽ ഒരു പിടി വീണിരുന്നു. അവൻ തിരിഞ്ഞു നോക്കിയതും ഇന്ദു തല കുനിച്ചു നിൽക്കുന്നു. പക്ഷേ ഒരു കയ്യിൽ അവൻ്റെ കൈയുമുണ്ട്. ഇപ്പോഴും എന്ത് തീരുമാനിക്കണമെന്ന് ഒരു ഉറപ്പ് എനിക്കില്ല. പക്ഷെ എൻ്റെ ഇഷുവും ശാലുവും ഇത്രത്തോളം സന്തോഷത്തോടെയും അടുപ്പത്തോടെയും ആരോട് പെരുമാറുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇനിയും അവരെ ഇങ്ങനെ തന്നെ സ്നേഹിക്കോ? ഇന്ദു ചോദിച്ചതും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് തന്നിലേക്ക് അടുപ്പിച്ചു. അവൻ്റെ കണ്ണിലെ പ്രണയം ആഴത്തിൽ അവളിലേക്കിറങ്ങുന്നത് അവളറിഞ്ഞു. അവരെ ഈ ഹർഷവർദ്ധന്റെ അനിയത്തിമാരാ കേട്ടോടി, നിനക്കായി ആഗ്രഹമൊന്നുമില്ലേ? അവൻ മുഖം താഴ്ത്തി ചോദിച്ചു. ഒന്നും, ഒരേയൊരു കാര്യമുണ്ട്. എന്താ അത്? അത് അത് നമ്മുടെ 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 കല്യാണം കണ്ണൻ്റെ മുമ്പിൽ വെച്ച് മതി. പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവനിൽ നിന്ന് തിരിഞ്ഞു നിന്നു. അയ്യടാ, നാണവ, നോക്കട്ടെ. അവൻ അവളെ തനിക്ക് നേരെ നിർത്തി. അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്തു. രണ്ടുപേരുടെയും മുഖം ഒരു ശ്വാസത്തിന്റെ വ്യത്യാസത്തിലായിരുന്നു. അവളുടെ നെഞ്ച് പടപടാന്നിടിക്കാൻ തുടങ്ങി. കണ്ണുകളിൽ പിടപ്പ് നിറഞ്ഞു. അവന്റെ ചുണ്ടുകൾ അവളുടേതിനെ തൊട്ടു തൊട്ടില്ലെന്ന പോലെ വന്നതും അവൾ അവനെ തള്ളി മാറ്റി ചിരിയോടെ പുറത്തേക്കിറങ്ങിപ്പോയി. ഡീ, കിട്ടും നിന്നെ, അവൻ ചിരിയോടെ ഒരു കൈയാൽ മുടി കോടിക്കൊണ്ട് പറഞ്ഞു. ദിവസങ്ങൾ ആരെയും കാക്കാതെ ഓടിമറഞ്ഞു. ഇന്ന് ഹർഷന്റെയും ഇന്ദുവിന്റെയും വിവാഹമാണ് ഗുരുവായൂരിൽ വെച്ച്. കണ്ണന്റെ മുന്നിൽ വെച്ച് പ്രണയത്തോടെ, അത്രമേൽ പ്രിയത്തോടെ ഹർഷൻ ഇന്ദുവിനെ തന്റെ പാതിയാക്കി.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.